സി.പി.ഐഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിന് രക്തപതാക എത്തിച്ചത് വടക്കാഞ്ചേരിയിൽ നിന്ന്. കുന്നംകുളത്ത് നടക്കുന്ന സിപിഐഎം ജില്ലാ സമ്മേളന വേദിയിൽ ഉയർത്തുന്നതിനുള്ള രക്തപതാക വടക്കാഞ്ചേരിയിൽ നിന്ന് എത്തിച്ചു. വടക്കാഞ്ചേരി തപാൽ ഓഫീസിന് മുന്നിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.ആർ. ബാലൻ ജാഥ ക്യാപ്റ്റൻ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎക്ക് പതാക കൈമാറി. തുടർന്ന് പൊതുസമ്മേളനം നടന്നു. എൻ.ആർ. ബാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷനായി. ജാഥ മാനേജർ കെ.വി. നഫീസ, മേരി തോമസ്, കെ.ഡി. ബാഹുലേയൻ എന്നിവർ സംസാരിച്ചു. അത്ലറ്റുകൾ, വളണ്ടിയർമാർ, ബാൻഡ് സംഘം എന്നിവരുടെ അകമ്പടിയോടെ പതാക സമ്മേളന നഗരിയിൽ എത്തിച്ചു.
ഇടപെടലുകൾ നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നടത്തുകയാണ്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര ഗവൺമെന്റ് നൽകാത്തതിനെ സംബന്ധിച്ച് ഒരക്ഷരം പറയാതിരിക്കുകയും സംസ്ഥാനത്തിന്റെ വിഭവത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തന